നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ അറിയാൻ പോകുന്നത് ഒരു പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അത് പക്ഷേ നമ്മളുടേതല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന ഒരാൾ നമ്മളെപ്പറ്റി വിചാരിക്കുന്ന കാര്യങ്ങളും അവരുടെ വ്യക്തിത്വവും സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ മൈൻഡ് റീഡിങ്ങിലൂടെ ചെയ്യാൻ പോകുന്നത്. ഇത് നിങ്ങൾക്ക് വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ പറ്റി മാത്രമേ വിചാരിക്കാൻ പാടുള്ളൂ. ഒരു പ്രശസ്തനായ വ്യക്തിയെ പറ്റിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് നിങ്ങളെ വ്യക്തിപരമായിട്ട് അറിയാത്ത ഒരാളെ പറ്റിയിട്ട് ഒരിക്കലും വിചാരിക്കരുത്. നിങ്ങൾ വിചാരിച്ച ആളൊന്നുകിൽ നിങ്ങളുടെ വിശ്വസ്തനായിരിക്കണം, അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആളോ ഭാര്യയോ ഭർത്താവോ, അതല്ലെങ്കിൽ ഇപ്പോൾ പിരിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. നിങ്ങളൊരു സമയത്ത് നല്ല അടുപ്പം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയായിരുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ബന്ധങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കാണും. അങ്ങനെ വളരെ അടുപ്പമുള്ള ഒരു വ്യക്തിയെ പറ്റിയിട്ട് നിങ്ങൾക്ക് ചിന്തിക്കാം. ഈ തൊടുകുറിയിൽ നിങ്ങൾ ചെയ്യേണ്ടുന്നത് വളരെ ഏകാഗ്രമായിട്ട് ആരെങ്കിലും ഒരാളുടെ പേര് വിചാരിച്ച് ഇതിലെ ഒരു പൂവിനെ തിരഞ്ഞെടുക്കുക. ഇവിടെ രണ്ട് നിറത്തിലുള്ള താമരപ്പൂക്കളാണ് നൽകിയിട്ടുള്ളത്. വെള്ള നിറത്തിലും പിങ്ക് നിറത്തിലുമുള്ള താമരപ്പൂക്കളാണ് നൽകിയിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് മനസ്സിന് വളരെ യോജിച്ച ഒന്നിനെ തീരുമാനിക്കുക. ആ ഒരു സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ ഒരു വ്യക്തിയെ പറ്റിയിട്ടും ഓർക്കുക. വെള്ള നിറത്തിലുള്ള താമരപ്പൂവാണെങ്കിൽ നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന വ്യക്തി നിങ്ങളെപ്പറ്റി വളരെയധികം ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ചില സമയങ്ങളിലൊക്കെ നിങ്ങളെ വളരെ സ്പെഷ്യലായിട്ട് കണക്കാക്കി നിങ്ങളോട് പെരുമാറുന്ന ആളുമാണ്. പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ നിങ്ങളെ വളരെ സ്പെഷ്യലായിട്ടൊന്നും കണക്കാക്കില്ല. കാരണം ആ ഒരു വ്യക്തി പല വിധത്തിലുള്ള സമ്മർദ്ദങ്ങൾക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരാളാണ്. വിശ്വാസത്തിൻ്റെ പേരിലൊക്കെ ചില കുറ്റപ്പെടുത്തലുകൾ പലപ്പോഴും നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. എങ്കിലും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സന്തോഷത്തിൻ്റെതാണ്. അപ്പം നമ്മൾക്ക് സന്തോഷം വരണമെങ്കിൽ പല ഘട്ടങ്ങളുണ്ട്. സന്തോഷം എന്നതുകൊണ്ടുള്ള നിർവചനം തന്നെ എപ്പോഴും നമുക്ക് കളിച്ചും ചിരിച്ചും നടക്കുക എന്നുള്ളതല്ല. നമ്മുടെ ആന്തരികമായിട്ടുള്ള ഒരു സമാധാനമാണ്, മനസ്സിൻ്റെ ഒരു സമാധാനവും സംതൃപ്തിയുമാണ് ഈ ഒരു സന്തോഷം എന്ന് പറയുന്നത്. അത് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആ ഒരു ജീവിതത്തിന് ഒരു സംതൃപ്തി ഉണ്ടാവുകയുള്ളൂ. ഇപ്പോൾ ഇവിടെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ആ ഒരു വ്യക്തിയും ഈ ഒരു സമാധാനത്തിന് വേണ്ടി അല്ലെങ്കിൽ സന്തോഷത്തിന് വേണ്ടി അലയുകയാണ്. പ്രധാനമായും സാമ്പത്തികമാണ് നമ്മുടെ ആ ഒരു നിലയെ മെച്ചപ്പെടുത്തുന്നത്. നമ്മുടെ സന്തോഷമൊക്കെ ഒരു വിധത്തിൽ പറഞ്ഞാൽ സാമ്പത്തികം കൂടി അടിസ്ഥാനപ്പെടുത്തിയാണ്. പല തെറ്റിദ്ധാരണകളും പല സമയങ്ങളിലും വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം മനസ്സിലാക്കേണ്ട ഒരു സുപ്രധാനമായിട്ടുള്ള കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ളത് പണം തന്നെയാണ്. ഈ പണം ജീവിതത്തിലെ സങ്കടം വിതയ്ക്കാവുന്ന പലതിനെയും നമുക്ക് ദൂരെ മാറ്റി നിർത്താനായിട്ട് സാധിക്കും. അപ്പോൾ ശരിക്കും ഉണ്ണാനും ഉടുക്കാനുമില്ല, പുറത്തിറങ്ങിയാൽ കാശ് കൊടുക്കാനുള്ളവരെയൊക്കെ പേടിച്ച് കഴിയേണ്ടുന്ന ഒരവസ്ഥ, ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ സന്തോഷമൊക്കെ അങ്ങ് അപ്രത്യക്ഷമായി പോകും. നമ്മുടെ നിത്യ ചെലവുകൾക്കൊക്കെ പണം കണ്ടെത്താനും അത് ജീവിതം നിലനിർത്താനും ഒക്കെ ആവശ്യമായിട്ടുള്ള വരുമാനം ഇല്ലാത്തൊരവസ്ഥയുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം വിഷമമായിരിക്കും. മറ്റുള്ളവരോട് നമുക്ക് നേരെ ചൊവ്വേ സംസാരിക്കാൻ പോലും ആവില്ല. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. അപ്പം നിങ്ങൾ ചിന്തിച്ച ആ ഒരു വ്യക്തി ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ട് കഴിയുന്ന ഒരാളാണ്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ അദ്ദേഹത്തിന് കുറേ മുക്തി ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ചില മാറ്റങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്.
നിങ്ങളെപ്പോഴും അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കും. പല കാര്യങ്ങളിലും നിങ്ങളോട് നുണ പറഞ്ഞ് മറ്റു കാര്യങ്ങളിലേക്ക് ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന ഒരു പ്രകൃതം ഉണ്ടായിരിക്കാം. പക്ഷേ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും അദ്ദേഹത്തെ തള്ളി പറയാനായിട്ട് അല്ലെങ്കിൽ അവളെ നിങ്ങൾക്ക് തള്ളി പറയാനായിട്ട് കഴിയുന്നില്ല. എന്തൊക്കെ തന്നെ മറച്ചു പിടിച്ചാലും നിങ്ങൾ അവളെ വീണ്ടും വീണ്ടും സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവരുടെ സ്നേഹം ശരിയായതാണ് എന്ന് പലപ്പോഴും നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇവർക്ക് ഇതിൽ കൂടുതലൊന്നും പ്രകടിപ്പിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുന്നു. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നിങ്ങളെ പിരിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ അകന്നു നിൽക്കുന്ന ഓരോ സമയവും ഇദ്ദേഹം നേറിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവൾ നേറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മൗനം പോലും ഒരു വേദന തരുന്നതാണ്. അതേസമയം നിങ്ങളെപ്പറ്റി ചിന്തിക്കുന്നത് ചില സമയങ്ങളിൽ സാധാരണ പോലെയാണ്, ഒരു സ്പെഷ്യലായിട്ട് ചിന്തിക്കാറില്ല. നിങ്ങൾക്ക് അങ്ങനെ തന്നെ തോന്നും, ഞാൻ ഒട്ടും സ്പെഷ്യലല്ല, സാധാരണ പോലെ തന്നെയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണം, അദ്ദേഹത്തിൻ്റെ ആ ഒരു ജീവിതത്തിലുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹത്തെയും വിശ്വാസത്തെയും സംബന്ധിച്ച് നിങ്ങൾക്ക് യാതൊരു ഭയവും വേണ്ട, എല്ലാം നന്നായി തന്നെ വരും. നിസ്സാരമായിട്ടുള്ള പ്രശ്നങ്ങളുടെ പേരിൽ യാതൊരു വിധത്തിൽ നിങ്ങൾ മനസ്സിനെ വേദനിപ്പിക്കാൻ പാടില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, രാത്രിയും പകലും വെയിലും നിലാവും മഴയും മഞ്ഞും പ്രളയവും വരൾച്ചയും ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതുപോലെ തന്നെയാണ് മറ്റൊരാളിലുണ്ടാകുന്ന നമ്മളെ പറ്റിയുള്ള ചിന്തകളും. നമ്മൾ ശീലിച്ചു വന്ന ചില ധാരണയുണ്ട്, നമുക്ക് എല്ലാത്തിനും സ്പെഷ്യലായിട്ട് നമ്മൾ വിചാരിക്കുന്നത് പോലെ നടക്കണമെന്നൊക്കെ. നമ്മൾക്ക് ശാന്തി മാത്രം മതി, സമാധാനം മാത്രം മതി എന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോവുക. ഒന്നും നമ്മുടെ നിയന്ത്രണത്തിലല്ല, മറ്റൊരാളെ നമുക്ക് നമ്മുടെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനായിട്ട് കഴിയുമെന്നൊരു തെറ്റിദ്ധാരണയാണ്. അങ്ങനെ നമ്മൾ വെച്ച് പുലർത്തിയാലും വാസ്തവത്തിൽ അങ്ങനെയൊന്നും നടക്കാൻ പോകുന്നില്ല. പക്ഷേ നമ്മൾ സ്നേഹം കൊണ്ട് അവരെ ജയിക്കാനാകും. നമുക്ക് സ്നേഹം കൊടുത്തു കഴിഞ്ഞാൽ തിരിച്ച് സ്നേഹം കിട്ടും. നമ്മുടെ ജീവിതത്തെ നമുക്ക് തന്നെ നിയന്ത്രിക്കാൻ കഴിയുന്നത് സ്നേഹം കൊണ്ടാണ്, അതും പ്രിയപ്പെട്ടവരുടെ കൂടെയുള്ള ആ ഒരു ജീവിതത്തിൽ. നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു വ്യക്തി ചില പ്രതീക്ഷകൾക്ക് വേണ്ടി അദ്ദേഹത്തിൻ്റെ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് നടക്കാതെ വരുമ്പോൾ ചില നിരാശയുണ്ടാകും. അതിനെ സംബന്ധിച്ചുള്ള ആ ഒരു ഉത്കണ്ഠയുടെ പുറത്ത് നിങ്ങളോട് ചിലപ്പോൾ വളരെ പരുഷമായിട്ട് പെരുമാറിയെന്ന് വരാം, ചിലപ്പോൾ വളരെ സ്നേഹത്തോടു കൂടി പെരുമാറിയെന്ന് വരാം. ഇതൊക്കെ വളരെ അപ്രതീക്ഷിതമാണ്. അതൊന്നും കണ്ട് നിങ്ങൾ തളരരുത്. യഥാർത്ഥ സ്നേഹം ഉള്ളിലുണ്ട്. അപ്പോൾ നിങ്ങൾ വളരെ സമാധാനത്തോടു കൂടി നിൽക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾ നിങ്ങളുടെ അടുത്ത് തന്നെ വന്നു ചേരുന്നതാണ്. ജീവിതത്തിൽ വിജയിക്കുവാനുള്ള എല്ലാ ഗുണങ്ങളും അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ പരാജയം എന്നത് അവർക്ക് അന്യമായിരിക്കും. അതുകൊണ്ട് നിങ്ങളിത് മനസ്സിലാക്കുക. വിജയത്തെക്കുറിച്ച് നിങ്ങൾ സംശയിക്കുകയേ വേണ്ട. ജീവിതത്തിൽ വളരെയേറെ പുരോഗമിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരാളാണ് നിങ്ങൾ വിചാരിച്ചിരിക്കുന്നത്. അവസരോചിതമായിട്ട് തന്നെ പല പ്രവർത്തനങ്ങളിലും അവർ പുരോഗതി വേഗത്തിൽ പ്രാപിക്കും. അവരുടെ തൊഴിലിലോ അവരുടെ പദവിയിലോ അവർ ശാശ്വതമായിട്ട് നിലനിൽക്കില്ല. അതിലും വലിയ ഒന്നിലേക്ക് അവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വഴുതി മാറും. അതുപോലെ തന്നെ അവർക്ക് അമാനുഷികമായിട്ടുള്ള ചില ശക്തികളുണ്ട്, മനഃശക്തിയുണ്ട്. എന്ത് തന്നെ ദുഃഖങ്ങളുണ്ടായാൽ പോലും അതിനെയൊക്കെ പെട്ടെന്ന് തന്നെ അതിജീവിക്കാനായിട്ട് ഉള്ള ഒരു ശക്തിയുണ്ട്. അതുപോലെ നല്ല വാക്ചാതുര്യമുള്ള ആളായിരിക്കും. നിങ്ങളെല്ലാം വിധി പോലെ നടക്കുമെന്ന് പറയുന്ന സ്ഥാനത്ത് നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന വ്യക്തി അത്ര വിധിക്ക് വിട്ടുകൊടുക്കാനായിട്ട് നിൽക്കില്ല. ഒരുപാട് പരിശ്രമിക്കാനായിട്ട് ഇറങ്ങുന്ന ഒരാളായിരിക്കും. അതുപോലെ തന്നെ ഹൃദയം തുറന്ന് സംസാരിക്കാനായിട്ട് കഴിയില്ല. അത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. മനഃശക്തി കൂടുതലാണെങ്കിലും പുറമേ അധികം പറയില്ല. അതുപോലെ ഇവർക്ക് ചില പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. ഇവർ എടുക്കുന്ന തീരുമാനം മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട് ഇവർ ശ്രമിക്കും. അത് അടിച്ചേൽപ്പിക്കുന്നതിൽ ഇവർ വളരെ സമർത്ഥരുമാണ്. പിടിവാശിക്കാരായിട്ട് നിൽക്കും. എന്തെങ്കിലും ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ ഇവരുമായിട്ട് വാദപ്രതിവാദത്തിലേർപ്പെട്ട് വിജയിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ പലതരത്തിലുള്ള തർക്കങ്ങളും വിഷയങ്ങളും എടുത്തിട്ട് എതിർത്ത് നിൽക്കുന്ന ആളെ തോൽപ്പിക്കുക തന്നെ ചെയ്യും. പിങ്ക് നിറത്തിലുള്ള താമരപ്പൂവിനെ തിരഞ്ഞെടുത്ത് ഏത് വ്യക്തിയാണോ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് ആ ഒരു വ്യക്തി നിങ്ങൾ ജീവിതത്തിൽ ശരിയായിട്ടുള്ള അർത്ഥം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ, അത് യഥാർത്ഥത്തിൽ നിന്നും ഓടി ഒളിക്കാത്തുള്ള ജീവിതമാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം വിശ്വസിക്കാം. വളരെ റിയാലിറ്റിയുമായിട്ട് വളരെ യോജിച്ച് പോകുന്ന ഒരു ബന്ധം തന്നെയാണിത്. നിങ്ങൾ വിചാരിച്ചിരിക്കുന്ന വ്യക്തിയും അതുപോലെ തന്നെയാണ്. ചില കാര്യങ്ങളിൽ വളരെ വ്യക്തവും അതുപോലെ തന്നെ വളരെ റിജിഡായിട്ട് നിങ്ങൾക്ക് വളരെ വിഷമം തോന്നുന്ന തീരുമാനങ്ങൾ പോലും എടുത്ത് നിങ്ങളെ നേർവഴിക്ക് നയിക്കാനായിട്ട് കഴിയുന്ന ഒരു വ്യക്തിയാണ്. എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണെങ്കിൽ പിന്നെ മറ്റൊന്നും വേണ്ട, അവിടെ വെച്ച് നിർത്താം എന്നുള്ള രീതിയിൽ വെട്ടൊന്ന് മുറി രണ്ട് എന്ന രീതിയിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളാനായിട്ട് ശേഷിയുള്ളൊരു ആളാണ്. ഇയാളുടെ ചില തീരുമാനങ്ങൾക്ക് എതിരായിട്ട് നിങ്ങൾ പ്രവർത്തിച്ച ഏതെങ്കിലും ഒരു വഴിക്ക് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ചില പ്രശ്നങ്ങൾ പലപ്പോഴും വന്നിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ഏതെങ്കിലും മറ്റൊരാളുമായിട്ടുള്ള സാമ്പത്തിക വിനിമയമോ മറ്റെന്തെങ്കിലും ഒരു ആശയവിനിമയമോ നടത്തിയത് മൂലം നിങ്ങളെ പലതവണ വിലക്കിയിട്ട് നിങ്ങളതിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളതിന് വലിയ വില കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി പറയുന്നതനുസരിക്കാതെ നിങ്ങൾ ചില കാര്യങ്ങൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ നിങ്ങളതിലൊരിക്കലും വിജയിക്കില്ല. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരാളാണ്. ഇയാളുടെ വാക്കിൽ നല്ല ഊർജ്ജസ്വലത ഉണ്ട്. അത് നിങ്ങൾക്ക് അനുഭവിക്കുവാനും സാധിക്കും. അതുപോലെ നിങ്ങളെ അഗാധമായിട്ട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കതിനെ പറ്റിയിട്ട് അതിൻ്റെ വിലയെ പറ്റിയിട്ട് ശരിക്കും മനസ്സിലാക്കാനായിട്ട് പലപ്പോഴും സാധിച്ചിട്ടില്ല. സത്യസന്ധമല്ലാത്ത ചില കാര്യങ്ങൾ, ചില നിങ്ങളെ ജീവിതത്തിൽ സ്വാധീനിക്കുന്ന ചില കാര്യങ്ങൾ, കള്ളങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പറഞ്ഞത് മൂലം നിങ്ങൾക്ക് പല സമയങ്ങളിലും വലിയ വഴക്കുകൾക്ക് ഇടയാകേണ്ടി വന്നിട്ടുണ്ട്. ആരുടെ മുമ്പിലും തല കുനിച്ചു കൊടുക്കുന്ന ഒരാളല്ല, ആരുടെയും കാല് പിടിക്കാനും പോവുകയില്ല. അതുകൊണ്ട് തന്നെ ഇവർ തോന്നുന്ന കാര്യം തുറന്ന് പറയാനായിട്ട് മടിക്കത്തില്ല. ഇവർക്ക് വിരോധികളുടെ ആ കാര്യത്തിൽ ഒന്നും പറയാനില്ല. കൂടുതലും വിരോധികൾ തന്നെയായിരിക്കും. ഇവരുടെ അതിര് കവിഞ്ഞ ഒരു ഔദാര്യശീലവും ആത്മാർത്ഥതയും ഒരു ആദർശവും ഒക്കെ ഇവർക്ക് ശത്രുക്കളെ സമ്മാനിക്കുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇവരെ ആദരിക്കുന്നവരും ബഹുമാനിക്കുന്നവരും ഒക്കെ സമൂഹത്തിൽ കൂടുതലും ഉണ്ടായിരിക്കും. പക്ഷേ ഇവർ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് പൂർണ്ണമായിട്ടും വിജയത്തിലെത്തിക്കാതെ പിന്മാറുകയില്ല. നിങ്ങൾ വിചാരിച്ച വ്യക്തി ചില വിശേഷ ബുദ്ധികളുള്ളവർ തന്നെയാണ്. അതുപോലെ നമ്മൾ ഈ ഒരു വ്യക്തിയെപ്പറ്റി മനസ്സിലാക്കേണ്ടുന്നത്, ഇവർ എത്രത്തോളം അസന്തുഷ്ടിയോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമോ ഉണ്ടെങ്കിൽ ഇവർ വളരെ അപകടകാരിയാണ്. അതേസമയം ഇവരൊരു സന്തോഷമുള്ള ഒരാളായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇവർ അത്രയും നല്ല ഒരാൾ നമുക്ക് സമീപം കാണില്ല. അവർക്ക് സന്തോഷമുണ്ടെങ്കിൽ മറ്റുള്ളവരെയും സന്തോഷിപ്പിക്കും. പക്ഷേ ഇദ്ദേഹം അസംതൃപ്തനാണെങ്കിൽ വളരെയധികം അപകടകരമായിട്ട് പ്രവർത്തിക്കും. അവരുടെ വീട്ടിലും സമൂഹത്തിലുമൊക്കെ വളരെ അപകടകരമായിട്ട് ഈ ഒരു വ്യക്തി പ്രവർത്തിക്കാനായിട്ട് യാതൊരുവിധ മടിയും കൂടാതെ ഇരിക്കുന്ന ആളാണ്.
ചില പ്രത്യേക സമയങ്ങളിൽ മറ്റുള്ളവർ ഇദ്ദേഹത്തെപ്പറ്റി പറയും, ഈ മനുഷ്യനെ കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല, മറ്റാർക്കും ഉപകാരമില്ലാതെ ജീവിതം പാഴാക്കി കളയുകയാണെന്നൊക്കെ. അപ്പോൾ ഈ ബന്ധങ്ങളിലും അങ്ങനെ തന്നെ മറ്റൊരാൾക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ എപ്പോഴും ഈ ഒരാൾ പ്രവർത്തിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു താല്പര്യത്തിനനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് പലപ്പോഴും നിർബന്ധിതരാകും. മറ്റൊരാളുടെ ബുദ്ധിയിലൂടെ ജീവിതത്തെ നോക്കിക്കാണാനായിട്ട് ശ്രമിക്കത്തില്ല. അതുപോലെ തന്നെ ചുറ്റുമുള്ളവരുടെ സ്വാധീനത്തിൽ നിന്ന് ഇദ്ദേഹത്തെ മാറ്റിമറിക്കാനായിട്ട് കഴിയുകയുമില്ല. ഈ ഒരു വ്യക്തി സാഹചര്യവശാൽ നിങ്ങളിൽ നിന്നും അകന്നു കഴിയുകയാണെങ്കിൽ ഇദ്ദേഹത്തെ അടുക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിച്ചു നൽകി ജീവിതത്തിലേക്ക് അടുപ്പിക്കാവുന്നതാണ്. എല്ലാം ശരിയായി നടക്കുമെന്നുള്ളൊരു ചിന്തയോട് കൂടി തന്നെ നിങ്ങൾ ഇദ്ദേഹത്തെ അനുകൂലപ്പെടുത്തി നിർത്താവുന്നതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു കാര്യം, ഇദ്ദേഹം വലിയൊരു അപകടകാരിയായി മാറുന്ന ആ ഒരു ഘട്ടം നിങ്ങളുടെ അടുത്ത് നിൽക്കുമ്പോഴില്ല. പുറത്തു പോയി മറ്റൊരാളുമായിട്ട് കൂട്ടുകൂടുമ്പോഴോ അല്ലെങ്കിൽ മറ്റ് ബന്ധങ്ങളിൽ പെടുമ്പോഴാണ് അപകടകരമായിട്ട് മാറുന്നത്. ഇപ്പോൾ ഒരാൾ സാഹചര്യവശാൽ തെറ്റ് വശത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ അനുകൂലമായിട്ട് ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുത്ത് നന്മയിലേക്ക് നയിക്കാനായിട്ട് കൂടെയുള്ളവർ പരമാവധി ശ്രമിക്കണം. പ്രത്യക്ഷത്തിൽ ശാന്തരായിട്ട് തോന്നുന്നെങ്കിലും ഇവരാർക്കും പിടികൊടുക്കാത്ത ഒരു സ്വഭാവമാണ്. നല്ല നിശ്ചയദാർഢ്യം ഇവർക്ക് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ വളരെ ദൃഢമായിട്ടുള്ള ഒരു ഈശ്വര വിശ്വാസം ഇവരിൽ കാണാം. ഇവരുടെ മറ്റൊരു പ്രത്യേകത ലഹരിയോടും മറ്റുമുള്ള ക്രമാതീതമായിട്ടുള്ള ഒരു ആഗ്രഹമാണ്. ഇതിൽ നിന്ന് അവർ വളരെ വേഗത്തിൽ മുക്തി നേടാനായിട്ടും സാധിക്കും. മനസ്സിനെ ശക്തിയായിട്ട് സ്പർശിക്കുന്ന ചില സംഭവങ്ങളുടെ പേരിൽ ഇങ്ങനെയുള്ള ദുസ്വഭാവങ്ങളൊക്കെ എന്നേക്കുമായിട്ട് ഇവർ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാകും. അതുപോലെ ഈ ഒരു വ്യക്തിയുടെ ഒരു പ്രത്യേകത, ഇവർ വളരെയൊന്നും സഹിക്കാനായിട്ട് കഴിയുകയില്ല. ഇവരുടെ ബന്ധുക്കളിൽ നിന്നോ സുഹൃത്തുക്കളിൽ നിന്നോ ഒരു ദുരനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇവർ ഒരിക്കലും അത് മറക്കില്ല. ആ ഒരു കാര്യം ഇവർ എപ്പോഴും ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും. ഇവരുടെ ദുശാഠ്യങ്ങളും വാചാലതയും ഒക്കെ അല്പം കൂടിയിരിക്കും ഈ ഒരു കാര്യം പറയുമ്പോൾ. ഇവർ വളരെ അഭിമാനികളായിരിക്കും. ചിലവുകളൊക്കെ നോക്കുന്നതിൽ ഇവർ വളരെ ശ്രദ്ധാലുക്കളായിരിക്കും. വരവിൻ്റെ കാര്യം ഇവർ നോക്കുകയില്ല. വീട്ടുകാർക്കായാലും ബന്ധുക്കൾക്കായാലും ആവശ്യമുള്ളത് ചിലവ് ചെയ്യാനായിട്ട് അവർ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്യും. അതുപോലെ ഇവർ വീടും പരിസരവും ഒക്കെ വളരെ ശ്രദ്ധയോടെ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇന്നത്തെ തൊടുകുറിയിൽ നിങ്ങൾ വിചാരിച്ച വ്യക്തിയുടെ മൈൻഡ് റീഡിംഗ് സംബന്ധിച്ച ചില സൂചനകളാണ് വ്യാഖ്യാനിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. ബൈ.